ప్రభు శ్రీ అయ్యప్ప స్వామి కృపాకు పాత్రలాగుదురు అని కోరుతున్నాం. స్వామి శరణం, స్వామి శరణమయ్యప్ప.
സ്വാമി ശരണം. ഞാൻ ഇന്നലെ വൈകുന്നേരം സന്നിധാനത്തെത്തി തൊഴുതു. ഇവിടെ തന്നെ താമസിച്ച് രാവിലെ തൊഴുതു. ഇത്തവണത്തെ ക്രമീകരണങ്ങളെല്ലാം വളരെ സംതൃപ്തനാണ്. കാരണം ഞാൻ ഒരു എട്ട് തവണ എട്ട് തവണയിലധികം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ശബരിമലയിൽ വരുന്നത് അഞ്ച് വയസ്സിലാണ്. അഞ്ചാം അഞ്ച് വയസ്സിലാണ് വരുന്നത്. എൻ്റെ പിതാവിനോടൊപ്പമാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഓരോ ശബരിമല ദർശനവും ഓരോ അനുഭവങ്ങളായിരുന്നു. ഇത്തവണയും മറിച്ചല്ല, പ്രത്യേക ഒരു വലിയ സ്വീകരണം തന്നെ സന്നിധാനത്ത് കിട്ടി, സ്നേഹം കിട്ടി. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, അതുപോലെ തന്ത്രി, മേൽശാന്തി, കീഴ്ശാന്തി എല്ലാവരും, അതുപോലെ ഇവിടുത്തെ സെക്യൂരിറ്റി വിഭാഗത്തിലുള്ള പോലീസ് ഓഫീസേഴ്സ് എല്ലാവരും വളരെ സ്നേഹമായിട്ട് തന്നെ സന്നിധാനത്തിലേക്ക് സ്വീകരിച്ചു. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇത്തവണത്തെ ക്രമീകരണങ്ങൾ വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിനോടകം തന്നെ ഒരു വലിയ ഭക്തജന തിരക്ക് സന്നിധാനത്തിലുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ ഭംഗിയായിട്ട് തൊഴാനും നല്ല ദർശനം കിട്ടാനും സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ പലരോടും ചോദിച്ചപ്പോൾ വളരെ നല്ല സന്തോഷത്തിലാണ് അവരെല്ലാവരും തന്നെ. ഇനി തിരക്ക് കൂടുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാൽ പോലും ഇതുവരെയും വളരെ നല്ല രീതിയിലാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വിമുക്തമാണ് ഇത്തവണത്തെ മണ്ഡലകാലം. പവിത്രം സന്നിധാനം, പവിത്രം ശബരിമല എന്നൊരു പ്രത്യേക പദ്ധതി ദേവസ്വം ബോർഡ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. വളരെ നല്ല കാര്യമാണ്. എന്തായാലും ശബരിമലയിലേക്ക് വരുന്ന ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടിൽ കഴിയുന്നതും പ്ലാസ്റ്റിക് ഒഴിവാക്കാനുള്ളൊരു നിർദ്ദേശം പറയണമെന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും അത് സ്നേഹപൂർവ്വം അനുസരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു മണ്ഡലകാലം ആശംസിക്കുന്നു. സ്വാമി ശരണം.